സോ നമസ്കാരം, അങ്ങനെ ഉപ്പുമുളകിന്റെ പുതിയൊരു അപ്ഡേഷനിലോട്ട് സ്വാഗതം. അതിന് നമ്മുടെ അമ്മ എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്, അറിയില്ല നിങ്ങൾക്ക്? മറ്റേ ഫിലിം സ്റ്റാറൊക്കെ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ മോഹൻലാല്, മമ്മൂട്ടി, ലാലേട്ടൻ ഇവരൊക്കെ ചേർന്ന് വലിയൊരു സംഘടന, അതായത് സിനിമാടന്മാർക്ക് മാത്രമുള്ള സംഘടനയാണ് അമ്മ പറഞ്ഞ സംഘടന. ഓക്കെ, സോ അതില് അതിലോട്ട് നമ്മുടെ സീരിയൽ താരങ്ങളായ നമ്മളെ രാജേഷ് ജബ്ബാർ, നിഷ സാരംഗ്, പിന്നെ മറ്റേ സജിത ബേട്ടി, അതായത് ഇവരൊക്കെ പറഞ്ഞാൽ രാജേഷ് ജബ്ബാർ ഇറങ്ങുക രാംകുമാർ, സോ നിഷ സാരംഗ് നമ്മളെ ഉപ്പുമുളകിലെ നീലു, ആൻഡ് സജിത ബേട്ടി ഉപ്പുമുളകിലെ ഹൈമാവതി. ഓക്കെ, സോ ഇവരെല്ലാവരും വിളിച്ചിരുന്നു, ആ ഇൻവിറ്റേഷനിൽ പോയിട്ടുണ്ട്. സോ അവിടെ നിന്ന് എടുത്ത് കുറച്ച് ഫോട്ടോസ് നിങ്ങൾ കാണാൻ കാണാൻ പോണത്. രാംകുമാറിന്റെ ഫോട്ടോ ആണ് ഇപ്പോൾ കണ്ടിട്ടുണ്ട് സൈഡിൽ. പിന്നെ നമ്മുടെ സജിത ബേട്ടിന്റെ ഫോട്ടോസ് ഉണ്ട്, സജിത ബേട്ടിന്റെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. പിന്നെ നമ്മളെ മഞ്ജു വാര്യർ വരെ നമ്മളെ നിഷാ സാരംഗ് ചേച്ചി, അല്ലെങ്കിൽ നമ്മളെ നീലു നീലു അമ്മ. ഓക്കെ, സോ അവർ മഞ്ജു വാര്യരായിട്ട് വരെ ഫോട്ടോ എടുത്തിട്ട് അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് പോസ്റ്റ് ചെയ്ത് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് അറിയത്തില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിനായി ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇനി സിനിമയിലോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ. ഒരിക്കലും സിനിമയിലോട്ടല്ല, എനിക്ക് തോന്നുന്നു അമ്മ എന്ന സംഘടനയുടെ ഭാഗമായിട്ട് ജസ്റ്റ് ഇൻവിറ്റേഷനും കിട്ടി മാത്രം ക്ഷണിച്ചു പോയതാണ്. ഓക്കെ, അല്ലാതെ സിനിമയിലോട്ട് വരാൻ ചാൻസ് ഇല്ല, ഉപ്പുമുളക് തുടരാൻ ചാൻസ് ഉണ്ട്. അപ്പോ എന്താ.